നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ പ്രശംസിച്ച് സംവിധായകൻ Alphonse Puthren. ചിത്രം ഓസ്കാർ അർഹിക്കുന്നുവെന്നും മികച്ച ഒരു സർവൈവർ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നും Alphonse Puthren അഭിപ്രായപ്പെട്ടു. സിനിമയ്ക്ക് ഓസ്കാർ ലഭിച്ചില്ലെങ്കിൽ പിന്നെ ഓസ്കാറിൽ വിശ്വസിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് Alphonse Puthren ഇക്കാര്യം അറിയിച്ചത്. ചിത്രത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അസാധ്യമായാണ് ഒരുക്കിയിരിക്കുന്നത്. ചിദംബരത്തിനും ടീമിനും നന്ദി, മലയാള സിനിമയെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിച്ചതിന്. ഇന്നാണ് ചിത്രം കാണുന്നത്, വൈകിപ്പോയതിൽ വിഷമം അറിയിക്കുന്നു. യഥാർത്ഥ ആളുകൾ അനുഭവിച്ച വേദന ആരും അനുഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അൽഫോൺസ് പുത്രന്റെ വാക്കുകൾ. അതേസമയം ചിത്രം വലിയ വിജയമായിരുന്നു. സിനിമ ഇറങ്ങി കുറച്ച് സമയം കൊണ്ട് 200 കോടി ക്ലബിൽ ഇടം നേടി. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും അന്യ സംസ്ഥാനങ്ങളിലും മഞ്ഞുമ്മൽ ബോയ്സ് സൂപ്പർ ഹിറ്റ്. കൊച്ചിയിൽ നിന്ന് ഒരു സംഘം യുവാക്കൾ വിനോദയാത്രയുടെ ഭാഗമായി കൊടൈക്കനാലിൽ എത്തുന്നതും അവിടെ അവർക്ക് നേരിടേണ്ടി വരുന്ന സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.